ശബരിമലയിൽ മന്ത്രിക്ക് ഇടപെടുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് നിയന്ത്രണം. നിയന്ത്രണത്തിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രിക്ക് യോഗങ്ങൾ വിളിക്കാനോ മാധ്യമങ്ങളിൽ പ്രതികരിക്കുവാനോ സാധിക്കില്ല. രണ്ട് ദിവസം മുൻപാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട യോഗം വിളിക്കുന്നതിന് മന്ത്രി വി എൻ വാസവൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടിയത്. വിവരങ്ങളുമായി ഷീജ ചേരുകയാണ്. ഷീജ, ഇപ്പോൾ നമുക്കറിയാം ഈ ഒരു മണ്ഡലകാലം ആരംഭിച്ചപ്പോൾ തന്നെ വലിയ തരത്തിലുള്ള ഒരു ഭക്തജന പ്രവാഹം ശബരിമലയിലുണ്ട്. ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട് ഈ മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും പോലീസ് തലത്തിലും വേണ്ട നടപടികൾ കൈക്കൊള്ളുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. ദേവസ്വം മന്ത്രിക്ക് ഈ വിഷയത്തിൽ ഇടപെട്ട് ഒരു മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ പൊതുജനങ്ങളോടോ ഈ കാര്യം പങ്കുവയ്ക്കാനാവില്ല. ഇതിൽ ഈ ഏതൊക്കെ രീതിയിൽ ഇത് ഇടപെടണം എന്ന കാര്യത്തിലൊരു നിയന്ത്രണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും കൊണ്ടുവന്നിരിക്കുന്നു.
സിന്ദൂരി, അതായത് ഈ നമുക്കറിയാം മണ്ഡലകാല മകരവിളക്ക് മഹോത്സവകാലം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ മുൻകൂട്ടി നടത്തുന്നതിനൊപ്പം തന്നെ അതിന്റെ ഓരോ ദിവസത്തെയും സാഹചര്യം നോക്കി തുടർ ഇടപെടലുകളും വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് രണ്ട് ദിവസം മുൻപ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു കത്ത് നൽകിയത്, അനുമതി ചോദിച്ച് കത്ത് നൽകിയത്. ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രത്യേക യോഗം ചേരേണ്ടതുണ്ട്, അതിനുള്ള അനുമതി നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഈ കത്ത് നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ അനുമതി നിലവിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷേധിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു തരത്തിലും ഇതുമായി ബന്ധപ്പെട്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥതല യോഗങ്ങൾ വിളിക്കരുത് എന്നുള്ളതാണ് നിലവിൽ ഏർപ്പെടുത്തിയിട്ടുള്ളൊരു നിയന്ത്രണം എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളിൽ ഒരു തരത്തിലുള്ള പ്രതികരണവും നൽകരുത് എന്നുള്ളൊരു നിയന്ത്രണവും നിലവിൽ മന്ത്രിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പായി വന്നിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ തിരക്ക് കൂടുതൽ നിൽക്കുന്ന ഒരു സമയത്ത് പോലും ആ പ്രത്യേക യോഗം വിളിച്ച് അതിൽ തുടർ നടപടികൾ, തുടർ ഇടപെടലുകൾ നടത്താൻ പോലും സാധിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് ആ മന്ത്രി എത്തിയിരിക്കുന്നത് എന്നുള്ളത് കൂടിയാണ് കൂട്ടിച്ചേർക്കേണ്ടത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർന്ന് ഉള്ള നടപടികൾ അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥ തലത്തിലും കാര്യങ്ങൾ നിയന്ത്രണവിധേയമാക്കി തന്നെയാണ് നിലവിൽ ഏതായാലും സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. മന്ത്രിക്ക് നേരിട്ട് ഈ വിഷയത്തിൽ അടിയന്തര യോഗങ്ങൾ വിളിക്കാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ നടത്താനോ സാധിക്കില്ലെങ്കിൽ പോലും പക്ഷേ ഇപ്പോൾ തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലുകളും നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി ഷീജ.